തൊഴിലന്വേഷിക്കുന്നവരുടെ പ്രാർത്ഥന. നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് ഉപജീവനം നേടണമെന്ന് ആദിമാതാപിതാക്കളോട് കൽപ്പിച്ചരുളിയ ദൈവമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. അധ്വാനിക്കുകയും ഭാരം വഹിക്കുകയും ചെയ്യുന്നവരെ ആശ്വസിപ്പിക്കുന്ന യേശുനാഥ, ലോകമെങ്ങും തൊഴിൽ ചെയ്യുന്നവരെയും അവർക്ക് തൊഴിൽ നൽകുന്നവരെയും ഞങ്ങൾ അങ്ങേക്ക് കാഴ്ചവെക്കുന്നു. അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. തൊഴിലുകളിൽ വ്യാപൃതരായിരിക്കുന്നവർക്ക് ചുമതലബോധവും സത്യസന്ധതയും നൽകണമേ. കുടുംബങ്ങളുടെ അഭിവൃദ്ധിക്കും രാജ്യപുരോഗതിക്കുമായി അവർ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളെയും ആശീർവദിക്കണമേ. ആരോഗ്യവും വിദ്യാഭ്യാസവുമുണ്ടായിട്ടും തൊഴിൽ ലഭിക്കാതെ വലയുന്നവരെ അനുഗ്രഹിക്കണമേ. അവർക്കോരോരുത്തർക്കും അനുയോജ്യമായ ജോലി ലഭിക്കുവാൻ അങ്ങ് തിരുമനസ്സാകേണമേ. ഞങ്ങളുടെ പ്രാർത്ഥനാ സഹായം തേടിയിട്ടുള്ള വ്യക്തികളെ കാരുണ്യപൂർവം കടാക്ഷിക്കണമേ. മാതാവിനോടും വളർത്തുപിതാവിനോടുമൊപ്പം അധ്വാനിച്ച് തൊഴിലിൻ്റെ മാഹാത്മ്യം ഞങ്ങളെ ഗ്രഹിപ്പിച്ച യേശുവേ, തൊഴിലന്വേഷിക്കുന്നവരായ ഞങ്ങളുടെ സദുദ്യമങ്ങൾ സഫലമാക്കി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.